ഹായ് ഹലോ ഫ്രണ്ട്സ്, നമ്മളീ കാണുന്നത് കടലുകാണിപ്പാറ എന്ന് പറയുന്ന പാറയുടെ വ്യൂ പോയിൻ്റ് ആണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു കാഴ്ചയാണ്. വൈകുന്നേരങ്ങളിൽ സൂര്യാസ്തമയം മറ്റൊക്കെ കാണാം. ഇതാണ് നമ്മുടെ പാറയിലേക്ക് പോകുന്ന വഴി. അപ്പം നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഇതെന്ന് പറയുന്നത്. കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ കടൽ കാണിപ്പാറ എന്ന് പറയുന്ന പണ്ട് കാലത്ത് ഇവിടെ നിന്നാൽ കടൽ കാണാമെന്നാണ് പറഞ്ഞിരുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് ദൂരേക്ക് നമുക്ക് ഒരു വ്യൂ ഉള്ള ഒരു പ്ലേസ് ആണ്. അപ്പം കിളിമാനൂരിന് അടുത്തായിട്ടാണ് ഈ ഒരു പ്ലേസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തിരുവനന്തപുരം വഴി വരുന്നവർക്കാണെങ്കിൽ കാരേറ്റി വഴി വരുന്നതായിരിക്കും കൂടുതൽ എളുപ്പമെന്ന് പറയുന്നത് ഈ പ്ലേസിൽ എത്താനായിട്ട്. അപ്പം നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഇതെന്ന് പറയുന്നത്. വൈകുന്നേരങ്ങളിൽ ഇവിടെ നിന്ന് സൂര്യാസ്തമയം കാണാനും മറ്റും നല്ല രസമാണ്. അപ്പം അത്യാവശ്യം നല്ല കാറ്റുമൊക്കെയാണ് നമുക്കിവിടെ വന്നാൽ. അപ്പം ഈ വഴി നമുക്ക് മുകളിലേക്ക് പോവുകയാണെങ്കിൽ കൂടുതൽ കാഴ്ചകൾ എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നിറയെ പാറക്കെട്ടുകളും ഒരു ഗുഹാക്ഷേത്രം പോലെ ഒരു ക്ഷേത്രമൊക്കെ ഇതിന് പരിസരത്തായിട്ടുണ്ട്. അപ്പോൾ ആ വഴി നമ്മൾ മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ആ കൽപ്പടവൊക്കെ കയറിയിട്ട് ആ ക്ഷേത്രത്തിൽ പോകാൻ പറ്റും. രണ്ട് ക്ഷേത്രങ്ങളിലുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഇടയിലായിട്ട് ഇങ്ങനെ നല്ല ചെമ്പകം പൂക്കളും മറ്റുമൊക്കെ നിറഞ്ഞു നിൽപ്പുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഈ കൽപ്പടവെല്ലാം കയറി പോകുമ്പോൾ ഉള്ള കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഇരുവശങ്ങളിലായിട്ട് ഇതുപോലെ പാറക്കൂട്ടങ്ങൾ കാണാനായിട്ട് പറ്റും. അപ്പോൾ വശങ്ങളിലായിട്ട് കാണുന്ന പാറയുടെ മുകളിലൊക്കെ നമ്മൾ കയറുകയാണെങ്കിൽ ഇതുപോലൊരു ഫുൾ വ്യൂ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു 360 ഡിഗ്രി വ്യൂ ആണ് നമ്മൾ ഈ കാണിക്കുന്നത്. നിറയെ മരങ്ങളും മറ്റും ഇലകളും നിൽക്കുന്നൊരു പ്ലേസാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ വഴി നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. അപ്പം നമ്മൾ രണ്ടുപേരും കൂടിയാണ് ഇതാ ഈ ഒരു പ്ലേസിലായിട്ട് വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു വ്യൂ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ താഴ്ഭാഗത്തായിട്ട് ഇതുപോലെ കുഴിയാണ്. അത് മാത്രമല്ല താഴ്വശത്തായിട്ട് അടുത്തൊരു റോഡ് നമുക്ക് കാണാനും പറ്റുന്നുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് പാറകൾ കാണുന്നത് കണ്ടോ. ഇതുപോലെ ഇടുങ്ങിയ ഒരു വഴിയാണ്. അപ്പോൾ ഈ കൽപ്പടവ് കയറി മുകളിൽ ചെല്ലുമ്പോഴാണ് നമുക്ക് ആ ഒരു ക്ഷേത്രം കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഈ കൽപ്പടവുകളിലായിട്ട് ഒരുപാട് ചെമ്പകപ്പൂക്കളും മറ്റും വീണ് കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതൊക്കെ നമുക്ക് നല്ലൊരു ഫീല് കിട്ടുന്ന ഒരു ഇതാണ്. ഇവിടെ ഇരുന്ന് ഫോട്ടോസും മറ്റൊക്കെ എടുക്കാനും നല്ലൊരു പ്ലേസാണ്. അപ്പം അതിൻ്റെ സൈഡിലായിട്ട് ഒരു നാഗര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഇവിടെ പൂജയും മറ്റൊന്നുമില്ല. ചില പ്രത്യേക ദിവസങ്ങളിൽ മാത്രമേ ഇവിടെ പൂജയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലേസ് ഒന്നും ഇതുവരെയും വിസിറ്റ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. അത്യാവശ്യം നല്ലൊരു ഫീല് നമുക്ക് കിട്ടുന്നൊരു പ്ലേസാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.